ഈ നാഴികമണി ഓരോ മണിക്കൂറിലും മുഴങ്ങും. ഒരു മണിയാവുമ്പോൾ ഒരു പ്രാവശ്യം, രണ്ട് മണിയാവുമ്പോൾ രണ്ട് പ്രാവശ്യം, അഞ്ച് മണിയാവുമ്പോൾ അഞ്ച് പ്രാവശ്യം, അങ്ങനെ പന്ത്രണ്ട് മണിയാവുമ്പോൾ പന്ത്രണ്ട് പ്രാവശ്യം, വീണ്ടും ഒരു മണിയാവുമ്പോൾ ഒരു പ്രാവശ്യം മുഴങ്ങും. ഇങ്ങനെ ഒരു ദിവസം ഈ കണക്കിൽ മണി മുഴങ്ങിയാൽ എത്ര പ്രാവശ്യം ഒരു ദിവസം മണിനാദങ്ങൾ കേൾക്കാൻ പറ്റും? നിങ്ങൾക്കറിയാമെങ്കിൽ പറയൂ. വളരെ സിമ്പിളായൊരു കാര്യമാണ്. ഇനി ഈ മണി എവിടെയാണെന്നറിയണ്ടേ? ഇത് വാതാലയേശൻ്റെ വാതുക്കൽ ഭക്തരോട് എന്നെപ്പോലെ തന്നെ നാമം ജപിക്കൂ എന്നോർപ്പിച്ചുകൊണ്ട് ഓരോ മണിക്കൂറിലും സമയമനുസരിച്ച് കൃഷ്ണാം കൃഷ്ണാം എന്ന് അത്ര തവണ ഭഗവാനെ വിളിക്കുന്ന മണിയാണ് ഗുരുവായൂർ അമ്പലമണി. മുന്നൂറ്ററുപത്തിനാല് ദിവസവും മുടങ്ങാതെ മുഴങ്ങുന്ന ഈ മണി വർഷത്തിലൊരിക്കൽ മാത്രം ഏതാനും മണിക്കൂർ നിശ്ചലമാകും. അതെപ്പോഴാണെന്നറിയണ്ടേ? എല്ലാ കാര്യവും ചോദിക്കുന്നില്ല, അതിനുത്തരം ഞാൻ തന്നെ പറയാം. ഉത്സവത്തിന് പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാൻ പഴുക്കാ മണ്ഡപത്തിൽ പള്ളിയുറക്കത്തിന് തടസ്സമാവാതിരിക്കാനാണ് രാത്രിയിൽ ഈ ക്ഷേത്രമണി അടിക്കാതിരിക്കുന്നത്. സർവം കൃഷ്ണാർപ്പണമസ്തു.